ഐക്യ ജനതാദളിന് ബോധോദയം വന്നു എന്ന് കൃത്യമായും പറയപ്പെടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മണിപ്പൂർ നിയമസഭയിൽ ബി ജെ പിക്കുള്ള പിന്തുണ പിൻവലിച്ചുകൊണ്ട് അതിന്റെ തുടക്കം കുറിച്ചെങ്കിലും ബീഹാറിലും കേന്ദ്രത്തിലും ഏതായിരിക്കും നടപടിക്രമം എന്നുള്ളത് ഇതുവരെയും ഐക്യ ജനതാദൾ അറിയിച്ചിട്ടില്ല. കോൺഗ്രസ് പക്ഷത്തേക്ക് ചാരാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ ഐക്യ ജനതാദളിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി തുടങ്ങിയിരിക്കുന്നുവെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. മഹാഗഡ്ബന്ധന്റെ ഭാഗമായിരുന്നപ്പോൾ കോൺഗ്രസുമായി സഹകരിച്ചു തന്നെയാണ് മുന്നോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും ബി ജെ പിയുടെ സർവാധിപത്യത്തിലേക്ക് കാര്യങ്ങളെത്തുന്നുവെന്ന് മനസ്സിലാക്കിയ നിതീഷ് പാർട്ടിയെ അടർത്തിയെടുത്തുകൊണ്ട് കോൺഗ്രസും ആർ ജെ ഡിക്കുമൊപ്പം മന്ത്രിസഭ വിപുലീകരിച്ച സമയത്ത് കോൺഗ്രസ് ആയിരുന്നു അതിന് മധ്യസ്ഥത വഹിച്ചത്. അതിന് കൃത്യമായിട്ടുള്ള ചരടുവലികൾ നീക്കിയത് മദൻ മോഹൻ ഝാ അടക്കമുള്ള നേതാക്കൾ തന്നെയാണ്. ഇപ്പോൾ മണിപ്പൂരിലെ പ്രശ്നങ്ങൾ കൈവിട്ടുപോയിരിക്കുകയാണ്. അവിടെ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്കുള്ളത് കൊണ്ട് തന്നെ അഞ്ച് J D U M L എമാർ രാജിവെച്ചാലോ അല്ലെങ്കിൽ മുന്നണി മാറിയാലോ ഒന്നും അവർക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറയുമ്പോഴും മുപ്പത്തിയേഴിൽ പതിനേഴിൽ കൂടുതൽ എം എൽ എമാർ ബി ജെ പി വിടാൻ ധാരണയാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. നാഗാസ് പീപ്പിൾസ് ഫ്രണ്ടിന് ആറ് എം എൽ എമാരും കോൺഗ്രസിന് അഞ്ച് എം എൽ എമാരും ഐക്യ ജനതാദളിന് അഞ്ച് എം എൽ എമാരും എന്നിങ്ങനെയാണ് കണക്കുകൾ. ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പിയാണ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. ഇതൊക്കെ സത്യം തന്നെയെങ്കിലും മണിപ്പൂരിന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നെറികെട്ട രാഷ്ട്രീയം കളിച്ച ബി ജെ പിക്ക് അവസരോചിതമായി അതിന് മറുപടി കൊടുക്കേണ്ട അനിവാര്യത കൂടിയുണ്ട്. ഈ ബോധ്യത്തിൽ തന്നെയാണ് ബീരേൻ സിംഗിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള കളികൾ അവിടെ നടന്നു പോകുന്നത്. ഇത് ബീഹാർ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കുമെന്നതിന്റെ സെമി ഫൈനലാണ് എന്ന് തന്നെ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതൊരു പക്ഷേ ആറുമാസം മുമ്പേ തന്നെ നടക്കുന്ന എല്ലാ ലക്ഷണവും കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ബീഹാറിൽ ബി ജെ പിയും ജെ ഡിയും തമ്മിലുള്ള സഖ്യം തകർന്നാൽ അതിന് കോപ്പുകൂട്ടുന്ന സാഹചര്യമുണ്ടാകുമെന്നുള്ളതും ഉറപ്പാണ്. അതുകൊണ്ടാണ് മണിപ്പൂരിൽ ഈ സഖ്യം തകർന്നപ്പോൾ ബി ജെ പി ഒരക്ഷരം മിണ്ടാത്തത്. ബി ജെ പിക്ക് നന്നായി അറിയാം ബീഹാറിൽ ബി ജെ പിയുടെ കളികളെന്നത് കൂടെ നിന്ന് ചതിക്കുക എന്നുള്ളതാണ്. മഹാരാഷ്ട്ര മോഡലിൽ സർക്കാർ ഉണ്ടാക്കി ജെ ഡി യുവിനെ അപ്രസക്തമാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കം നടത്തവേ അതിന് മുന്നോടിയായി നിതീഷ് കുമാറും സംഘവും ഇത്രയ്ക്ക് പെർഫെക്റ്റായി ഒരു പ്ലാൻ നടത്തുമെന്ന് അവർ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അവിടെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിയത്. മാത്രമല്ല, ലാലു പ്രസാദ് യാദവിന്റെ ഇപ്പോഴും വാതായനങ്ങൾ തുറന്നു കിടക്കുന്നു എന്ന ഓഫർ അത് അക്ഷരം പ്രതി അംഗീകരിക്കുന്ന തരത്തിലേക്ക് നിതീഷ് ചുവടുമാറ്റാൻ പോകുന്നു. ഇത് വ്യക്തമാക്കി കൊടുക്കാൻ വേണ്ടി കൂടിയാണ് ഈ ഒരു മുന്നണി മാറ്റ സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.